Kerala ത്തിൽ ഏറ്റവും സജീവമായിരിക്കുന്ന രാഷ്ട്രീയ ചർച്ചകളിലൊന്ന് സമസ്ത കേരള ജമിയത്തുൽ ഉലമയിലെ ആഭ്യന്തര രാഷ്ട്രീയമാണ്. അത് സമീപകാലത്ത് കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്നു, മുമ്പും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. Kerala ത്തിലെ മുസ്ലിം സമുദായ രാഷ്ട്രീയം മുമ്പ് ചർച്ച ചെയ്യപ്പെട്ടപ്പോഴൊന്നും സമസ്തയുടെ ഉൾപ്പിരിവുകൾ ഇത്ര വിശദമായി ചർച്ച ചെയ്തിട്ടില്ല. ഇപ്പോൾ സമസ്തയുടെ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് പറയുന്ന മാധ്യമങ്ങളായാലും രാഷ്ട്രീയ നിരീക്ഷകരായാലും സമൂഹ മാധ്യമങ്ങളിലായാലും അല്ലാത്ത മാധ്യമങ്ങളിലായാലും പൊതുവെ പറയുന്ന ഒരു കാര്യം, സമസ്തയിലെ ലീഗ് അനുകൂലികൾ, ലീഗ് വിരുദ്ധർ, ഇവർ തമ്മിലുള്ള യോജിപ്പുകളും വിയോജിപ്പുകളുമാണ് ഇപ്പോഴത്തെ ആഭ്യന്തര പ്രശ്നങ്ങളുടെ കേന്ദ്രബിന്ദു എന്നാണ്. ലീഗിനെ അനുകൂലിക്കുന്നവരും ലീഗിനെ എതിർക്കുന്നവരും തമ്മിലുള്ള പോരാണ് സമസ്തയുടെ ഉള്ളിലെ ഇഷ്യൂ, പ്രധാന പ്രശ്നം എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അതാണോ? അങ്ങനെയല്ല എന്നതിന് വസ്തുതാപരമായ ചില രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. പിന്നെന്താണ്? സമസ്തയ്ക്കുള്ളിലെ ഇടതുപക്ഷ അനുകൂലികളും ഇടതുപക്ഷത്തോട് ആ അർത്ഥത്തിൽ അനുകൂലിക്കാൻ കഴിയാത്തവരും, ഇടതുപക്ഷ വിരുദ്ധർ എന്ന് പറയാൻ ഇപ്പോഴും നമ്മൾക്ക് മടിയുണ്ട്. ഇടതുപക്ഷ CPI, പ്രധാനമായിട്ട് CPM അനുകൂലികളും CPM-നോട് വിയോജിപ്പുള്ളവരും തമ്മിലുള്ള ആശയ സംഘടനമാണ് യഥാർത്ഥത്തിൽ സമസ്തയ്ക്കുള്ളിൽ നടക്കുന്നത്. സമസ്ത ഒരു വലിയ സംഘടനയാണ്. 1988 സമസ്ത മാതൃസമസ്ത സമസ്ത കേരള ജമിയത്തുൽ ഉലമ പിളർന്ന് രണ്ടായ ശേഷം കാന്തപുരം AP Abubakar Musliyar നേതൃത്വത്തിൽ ഒരു വിഭാഗവും EK Abubakar Musliyar നേതൃത്വത്തിൽ വേറൊരു വിഭാഗവുമായി രണ്ട് സംഘടനകളായി മാറിയ ശേഷം രണ്ട് സംഘടനകളും ആൽപോലെ വളർന്നു, മഹാവൃക്ഷങ്ങൾ പോലെ വളർന്നു. രണ്ട് സംഘടനകൾക്കും നിരവധി മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അല്ലാത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അനാഥാലയങ്ങളും അടക്കം ഒരുപാട് സാമൂഹിക ജീവകാരുണ്യ സ്ഥാപനങ്ങളുണ്ട്. ഈ രണ്ട് സംഘടനകളും Kerala ത്തിൻ്റെ സാമൂഹിക ജീവിതത്തിൽ വഹിക്കുന്നത് വളരെ പോസിറ്റീവായ ചില ഇടപെടലുകളാണ്. രണ്ട് സംഘടനകൾക്കും അതാ സമയം കൃത്യമായ രാഷ്ട്രീയമുണ്ടായിരുന്നു. കാന്തപുരം വിഭാഗത്തെ അരിവാൾ സുന്നികൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിധം അവർ ഇടതുപക്ഷത്തോട് എല്ലാ കാലവും കൂടുതൽ അടുത്ത് നിൽക്കുന്നവരാണ്. എന്നാൽ സമസ്ത EK വിഭാഗം ലീഗിന്റെ പോഷക സംഘടനയെ പോലെയാണ് ഇത്രകാലവും പ്രവർത്തിച്ചു വന്നത്. അതിൽ നിന്ന് സമസ്ത കുതിരുമാറാൻ ശ്രമിക്കുന്നത് കൊണ്ട് സമസ്തയ്ക്കുള്ളിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ലീഗിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും തമ്മിലുള്ള ഫൈറ്റ് നടക്കുന്നു. അതിൻ്റെ ഒരു രൂക്ഷമായ ഘട്ടത്തിലാണ് ഇപ്പോൾ എന്നാണ് വ്യാഖ്യാനം. യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗ് എന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മുസ്ലിം രാഷ്ട്രീയ പാർട്ടി, പ്രധാനപ്പെട്ട എന്ന് പറയാൻ കാരണം അവർക്കാണ് കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളിൽ ഏറ്റവും അധികം അടിത്തറയുള്ളത്, സംഘടനാപരമായ അടിത്തറ. അവർക്ക് 18, 19, 20 MLA-മാർ ഭരണപക്ഷത്തായിരിക്കുമ്പോഴും പ്രതിപക്ഷത്തായിരിക്കുമ്പോഴും ഉണ്ടാവാറുണ്ട്. കേരളത്തിൽ ഭരണപങ്കാളിത്തം മാറി മാറി ഉണ്ടാവാറുള്ള പ്രധാനപ്പെട്ട മുസ്ലിം രാഷ്ട്രീയ പാർട്ടി മുസ്ലിം ലീഗാണ്. അതുകൊണ്ടാണ് അവരുടെ, അതായത് അധികാര നിർവഹണത്തിലെ പങ്കാളിത്തത്തിൽ ലീഗ് വളരെ മുന്നിലായതുകൊണ്ടാണ് ലീഗ് വലിയ പാർട്ടിയാണെന്ന് പറയുന്നത്. ലീഗിൻ്റെ ഒത്തുതീർപ്പ് രാഷ്ട്രീയം, അതായത് കാലാകാലങ്ങളിൽ ലീഗിൻ്റെ താല്പര്യങ്ങൾ, ലീഗിലെ ഒരു ചില വിഭാഗം ചില നേതാക്കന്മാരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒത്തുതീർപ്പ് രാഷ്ട്രീയം കളിക്കുന്നതിനോടുള്ള വിയോജിപ്പ് കാലങ്ങളായി ലീഗിനുള്ളിലുണ്ട്. അതിൻ്റെ പൊട്ടിത്തെറിയാണ് സമസ്തയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഒത്തുതീർപ്പ് രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇപ്പോഴത്തെ ഇന്ത്യൻ സാഹചര്യം എന്താണ്? വർഗീയതയോടും ഫാസിസത്തോടും അല്ലെങ്കിൽ സംഘപരിവാറിനോട്, BJPയോട് ഏത് രീതിയിലുള്ള സമീപനം സ്വീകരിക്കുന്നു എന്നതാണ്. BJPയോട് congress സ്വീകരിക്കുന്ന മൃദുഹിന്ദുത്വ രാഷ്ട്രീയ സമീപനത്തോട് ലീഗ് ചേർന്ന് നിൽക്കുന്നു എന്നുള്ള തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ സമസ്തയ്ക്കുള്ളിലെ എല്ലാ പ്രശ്നങ്ങളുടെയും രാഷ്ട്രീയമായ അടിസ്ഥാന കാരണം. വർഗീയതയോടും ഫാസിസത്തോടും സംഘപരിവാറോടും BJPയോടും ഒരു കാലത്തും വിട്ടുവീഴ്ച ചെയ്യാത്ത, ഒത്തുതീർപ്പിന് പോകാത്ത രാഷ്ട്രീയ പക്ഷം ഇടതുപക്ഷമാണ് എന്നും രാഷ്ട്രീയ പാർട്ടി CPIM ആണ് എന്നും സമസ്തയിലെ വലിയൊരു വിഭാഗം നേതാക്കൾ തിരിച്ചറിഞ്ഞതുകൊണ്ട് അവർ ആ പക്ഷത്തേക്ക് ചായുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ സമസ്തയ്ക്കുള്ളിലെ ഇന്നർ politics. സമസ്ത വലിയ സംഘടനയാണ് എന്നതുപോലെ സമസ്തയിലെ നേതാക്കന്മാർ വലിയ നേതാക്കന്മാരാണ്. അവർ മഹാപണ്ഡിതന്മാരാണ്, മഹാവാഗ്മികളാണ്, വലിയ അധ്യാപകരാണ്, വലിയ എഴുത്തുകാരാണ്. അങ്ങനെ പല തലങ്ങളിൽ മികവുള്ള ആളുകളാണ്. സമസ്തയുടെ സംസ്ഥാന അധ്യക്ഷൻ, സമസ്തയുടെ അധ്യക്ഷൻ സയ്യിദ് മുത്തുക്കോയ ജിഫ്രി തങ്ങൾ സമസ്തയ്ക്കുള്ളിൽ അറിയപ്പെടുന്നത് സമസ്തയിലെ VS എന്നാണ്. എത്ര പേർക്കറിയാം എന്നറിയില്ല. അതായത് കർക്കശക്കാരനായ ഒരു നേതാവാണ് അദ്ദേഹം. ആ കാർക്കശ്യം നിലപാടുകളിലാണ്. ആ നിലപാട് മുസ്ലിം ഇസ്ലാമിക യാഥാസ്ഥിതിക നിലപാടുകളാണ് എന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. പക്ഷേ സമീപകാലത്ത് അദ്ദേഹം പ്രകടിപ്പിക്കുന്ന കൃത്യമായ കടുത്ത നിലപാട് ഇടതുപക്ഷത്തോടുള്ള രാഷ്ട്രീയ സമീപന കാര്യത്തിലാണ്. എന്ന് വച്ചാൽ ഇടതുപക്ഷത്തിൻ്റെ പല രാഷ്ട്രീയ നിലപാടുകളും സമസ്തയടക്കം മുസ്ലിം സംഘടനകൾക്കും മുസ്ലിം സമുദായത്തിന് പൊതുവെയും ചേർന്ന് നിൽക്കാൻ കഴിയുന്നതാണ് എന്ന രാഷ്ട്രീയം അദ്ദേഹം പലപ്പോഴും പരസ്യമായി പറയുന്നു. മുസ്ലിം ലീഗിൻ്റെ പോഷക സംഘടന അല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് അദ്ദേഹം പറയാൻ മടിക്കുന്നുമില്ല. അദ്ദേഹത്തിന് 2016-ലെ ഒന്നാം pinarayi vijayan സർക്കാർ വന്നത് മുതൽ കൃത്യമായും കേരളത്തിലെ മുഖ്യമന്ത്രിയുമായി നേരിട്ട് പല കാര്യങ്ങളിൽ ബന്ധപ്പെടാൻ മറകൾ മാറി എന്നുള്ള പ്രധാന രാഷ്ട്രീയമുണ്ട്. അതായത് ഭരണപരമായ കാര്യങ്ങൾ, അവരുടെ സ്കൂളുകൾ, മദ്രസകൾ, കോളേജുകൾ, അനാഥശാലകൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇത്തരം കാര്യങ്ങളെ ബന്ധപ്പെട്ട ഒരു ആവശ്യത്തിന് സമീപിക്കണമെങ്കിൽ അവർക്ക് മുസ്ലിം ലീഗിൻ്റെ പിന്തുണ വേണ്ട. നേരിട്ട് കാര്യങ്ങൾ പറയാനുള്ള സുതാര്യത ഭരണത്തിലുണ്ടായിരിക്കുന്നു. അതവർക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. അതോടൊപ്പം തന്നെ ലീഗ് സമസ്തയ്ക്കുള്ളൊരു പിളർപ്പുണ്ടാവുകയാണെങ്കിൽ കുറേ ആളുകളെ ചേർത്ത് നിർത്താൻ വേണ്ടി സമീപകാലത്ത് ഖാദി ഫൗണ്ടേഷൻ പോലുള്ള സംഘടനയൊക്കെ തുടങ്ങിയിട്ട് ഒരു പിളർപ്പിനെ കാത്തിരിക്കുന്ന രീതിയിലേക്ക് സമസ്തയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചു. അതുകൂടി സമസ്തയെ ബാധിച്ചിട്ടുണ്ട്. വീണ്ടും വിശദമായി പറയേണ്ട വിഷയമാണ്, ഒരു എപ്പിസോഡ് കൊണ്ട് തീരുന്ന വിഷയമല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ജിഫ്രി തങ്ങൾ, ഉമർ ഫൈസി മുക്കം അടക്കം സത്താർ പന്തല്ലൂർ, അങ്ങനെയുള്ള കുറേ നേതാക്കന്മാർ, ചെറുപ്പക്കാരായാലും മുതിർന്നവരുമായ കുറേ നേതാക്കന്മാർ, അങ്ങനെ നേതാക്കന്മാർ കൃത്യമായും രാഷ്ട്രീയം പറയും. ആ രാഷ്ട്രീയം ലീഗിൻ്റെ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിനെതിരാണ്, congress ഇൻ്റെ മൃദുഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരാണ്, ഇടതുപക്ഷത്തിൻ്റെ വിട്ടുവീഴ്ചയില്ലാത്ത വർഗീയ രാഷ്ട്രീയത്തെ ചേർത്ത് നിർത്തുന്നതാണ്. അടിസ്ഥാനപരമായി നിലവിലെ ഇന്ത്യൻ സാഹചര്യത്തിൽ മുസ്ലിം സമുദായം, കേരളത്തിലെ ഇന്ത്യയിലെ മതേതര സമൂഹം എവിടെ നിൽക്കണം എന്നതിലുള്ള ഉറച്ച രാഷ്ട്രീയമാണ് അവർ പറയുന്നത്. അവരോട് എതിർപ്പുള്ളവരും അവരെ അനുകൂലിക്കുന്നവരുമായി സമസ്ത ചേരിതിരിഞ്ഞ് നിൽക്കുന്നു എന്നതാണ് നിലവിലെ യാഥാർത്ഥ്യം. ആ ചേരിതിരിവിൻ്റെ അടുത്ത ഘട്ടമായി മാറാൻ പോകുന്നത് കൂടുതൽ യാഥാർത്ഥ്യബോധത്തോടുകൂടി സമസ്തയിലെ ബഹുഭൂരിപക്ഷ അണികളും ബഹുഭൂരിപക്ഷ നേതാക്കന്മാരും ലീഗിൻ്റെ ഒത്തീർപ്പ് രാഷ്ട്രീയത്തിനെതിരെ, congress ഇൻ്റെ മൃദുഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ, ഇടതുപക്ഷത്തിൻ്റെ ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ kerala രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നുണ്ട്. ആ മാറ്റങ്ങൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും പ്രതിഫലിക്കുകയും ചെയ്യും. 2021 പ്രതിഫലിച്ചതുപോലെ തന്നെ.
പക്ഷേ പാർലമെന്റ് ഇലക്ഷനിൽ കേന്ദ്രത്തിൽ ഫാസിസ്റ്റ് സർക്കാർ വീണ്ടും വരാതിരിക്കുമെന്നും congress നേതൃത്വം കൊടുക്കുന്ന സർക്കാർ വരുമെന്നും പ്രതീക്ഷിക്കുന്നതുകൊണ്ട്, അതുകൊണ്ട് മാത്രമാണ് സമസ്ത ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ സംഘടനകളും പ്രവർത്തകരും സാധാരണ വോട്ടർമാരും congress ഇനെ പുൽകാൻ നിസ്സഹായരായി പോലും തയ്യാറാവുന്നത്. അത് മാറാൻ പോവുകയാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ മാറ്റത്തിൻ്റെ പുതിയ ചുവടുവെപ്പുകൾക്കാണ് സമസ്തയിലെ ആഭ്യന്തര രാഷ്ട്രീയ ഉൾപോരുകൾ കാരണമാകാൻ പോകുന്നത്. അത് ലീഗ് അനുകൂലികളുടെയും ലീഗ് വിരുദ്ധരുടെയും രാഷ്ട്രീയമല്ല. ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നവരും ഇടതുപക്ഷത്തോട് ഇപ്പോൾ തൽക്കാലം നിൽക്കാൻ തയ്യാറില്ലാത്തവരും തമ്മിലുള്ള ഭിന്നതയാണ്. കാത്തിരിക്കാം, ഇനിയും ഈ സമസ്തയ്ക്കുള്ളിലെ വിഭാഗീയത എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാഷ്ട്രീയം ആരെ ഏത് വിധത്തിൽ എങ്ങനെയൊക്കെ സ്വാധീനിക്കുമെന്ന് കൂടുതലറിയാൻ. നന്ദി, നമസ്കാരം.